ഓസ്ട്രേലിയയിലെ മെൽബണിൽ ഇന്ത്യൻ ദന്ത ഡോക്ടറെ കുത്തിക്കൊന്ന നിലയിൽ കണ്ടെത്തി. 32-കാരിയായ പ്രീതി റെഡ്ഡിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് സിഡ്നിയിൽ നിന്ന് ഇവരെ കാണാതായിരുന്നതായി പറയപ്പെടുന്നു. സ്വന്തം കാറിൽ ഒരു സൂട്ട് കേസിൽ കുത്തി നിറച്ച രീതിയിലായിരുന്നു ഇവരുടെ മൃതദേഹം കണ്ടെത്തിയത്. കിഴക്കൻ സിഡ്നിയിൽ ഒരിടത്ത് പാർക്ക് ചെയ്ത നിലയിലായിരുന്നു കാർ കണ്ടെത്തിയതെന്ന് ന്യൂ സൗത്ത് വെയിൽസ് പോലീസ് പറഞ്ഞു. ഇവരുടെ മരണത്തിന് തൊട്ടു പിന്നാലെ മുൻ കാമുകൻ വാഹനാപകടത്തിൽ മരിച്ചു. ഞായറാഴ്ച മക്ഡൊണാൾഡിലെ ജോർജ് സ്ട്രീറ്റിൽ ആരെയോ കാത്തിരിക്കുന്ന രീതിയിലായിരുന്നു പ്രീതി റെഡ്ഡിയെ അവസാനമായി കണ്ടതെന്ന് പോലീസ് പറഞ്ഞു. ഇവരുടെ മൃതദേഹത്തിൽ നിരവധി തവണ കുത്തേറ്റതിന്റെ പാടുകളുമുണ്ട്. എന്നാൽ പ്രീതിയും മുൻ കാമുകനായ ഡോക്ടറും സിഡ്നിയിലെ ഹോട്ടലിൽ താമസിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു. ദന്തചികിത്സയുമായി ബന്ധപ്പെട്ട സമ്മേളനത്തിൽ പങ്കെടുത്ത ശേഷം കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ 11-നാണ് ഇവർ അവസാനമായി കുടുംബവുമായി സംസാരിച്ചത്. പ്രഭാത ഭക്ഷണത്തിന് ശേഷം വീട്ടിലേക്ക് തിരികെ എത്തുമെന്നാണ് പ്രീതി വീട്ടിൽ പറഞ്ഞിരുന്നത്. എന്നാൽ വൈകുന്നേരമായിട്ടും പ്രീതി തിരിച്ചെത്താതിരുന്നതോടെ കുടുംബം പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പ്രീതിയുടെ തിരോധാനവും മരണവിവരവും അറിഞ്ഞ് സഹപ്രവർത്തകർ ഞെട്ടൽ രേഖപ്പെടുത്തിയിരുന്നതായി ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രീതി ജോലിക്കെത്തിയോ എന്ന് തിരക്കി തിങ്കളാഴ്ചയാണ് പ്രീതിയുടെ സഹപ്രവർത്തകർക്ക് അധികൃതരുടെ ഫോൺ കോൾ എത്തുന്നത്. മരണവിവരം അറിഞ്ഞ് ഉറങ്ങാൻ പോലും സാധിച്ചിട്ടില്ല. അവസാനം സംസാരിച്ചപ്പോൾ അടുത്തയാഴ്ച കാണാമെന്ന് പ്രീതി പറഞ്ഞതായും എന്നാൽ പ്രീതിയുടെ സംസാരത്തിൽ അസാധാരണമായ ഒന്നും തോന്നിയിരുന്നില്ലെന്നും ഗ്ലൈൻബ്രൂക്ക് ദന്തൽ സർജറിയിലെ പ്രീതിയുടെ സഹപ്രവർത്തക ചെൽസി ഹോംസ് പറഞ്ഞു. പ്രീതിയുടെ ബന്ധങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു വരികയാണെന്ന് പോലീസും അറിയിച്ചിട്ടുണ്ട്. കാണാതാകുന്നതിന് കുറച്ചു സമയം മുൻപ് ഒരു ഹോട്ടലിലെ CCTV ക്യാമറയിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന രീതിയിൽ പ്രീതിയുടെ ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. പ്രീതിയുടെ മൃതദേഹം കണ്ടെത്തുന്നതിന് ഒരു ദിവസം മുൻപ് മുൻ കാമുകൻ ഡോക്ടർ ഹർഷവർദ്ധൻ ഒരു വാഹനാപകടത്തിൽ മരിച്ചിരുന്നു. ഹർഷവർദ്ധൻ ഓടിച്ചിരുന്ന BMW car മറ്റൊരു വാഹനത്തിന് നേരെ ഇടിച്ചു കയറ്റുകയായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. ഹർഷവർദ്ധനും ഓസ്ട്രേലിയയിൽ ദന്ത ഡോക്ടറാണ്. ഇയാളുടെ മരണത്തിന് മുൻപ് പ്രീതിയുടെ തിരോധാനത്തെക്കുറിച്ച് പോലീസ് ഇയാളുമായി സംസാരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.